ഫാമിലി അല്ലാതെ ആക്ച്വലി ട്രിപ്പ് ഒരു ഇന്റർനാഷണൽ പോകുന്നത് ഫസ്റ്റ് ടൈമാണ്. അജുവും അഖിലേട്ടനുമായിട്ടാണ് പോകുന്നത്.
പക്ഷെ അടിപൊളി. അഖിലേട്ടനൊക്കെ ചെയ്യാത്ത റോളുകളില്ല അതില്, അല്ലേ?
അയ്യോ എന്തൊക്കെയായിരുന്നു.
ഷാറൂഖ് ഖാൻ വരെയായി.
അഖിലേട്ടനാണെങ്കിൽ ട്രിപ്പ് പോകാനേ ഇഷ്ടമല്ല, എനിക്ക് കൺട്രികൾ കാണുന്ന ഇഷ്ടമല്ല, എനിക്ക് ഫുഡ് എക്സ്പെരിമെന്റ് ചെയ്യുന്ന ഇഷ്ടമല്ല. പക്ഷേ അഖിലേട്ടനോട് ചോദിച്ചാൽ one of the best trips ഞങ്ങളെല്ലാവരും അല്ലേ, വഹാബിക്കയും ഞങ്ങളെല്ലാവരും വഹാബിക്കയുടെ ഫാമിലി ആയിട്ടും നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ, ജോർജിയയിലെ ആൾക്കാർ പൊതുവേ കാണാത്ത സ്ഥലങ്ങളിലെല്ലാം നമ്മളെ കൊണ്ടുപോയി,
അതെ, അടിപൊളി. കൊണ്ടുപോയി. പിന്നെ ആളുടെ റെസ്റ്റോറൻറ്റ് ഉള്ളതുകൊണ്ട് നല്ല മലയാളി ഫുഡും കിട്ടി.
കിടിലം ഫുഡും ആയിരുന്നു. അപ്പൊ നമ്മൾ അവിടെ പോയത് ഒരു കോളേജ്, ഒരു കോളേജല്ല മൂന്നാല് കോളേജസ് ഉണ്ടായിരുന്നു. അപ്പം കുറേ സ്റ്റുഡൻസിനെ കണ്ടു. അപ്പം ഞാനിങ്ങനെ അജുവിനോട് ചോദിച്ചു, അജു കോളേജ് കാലഘട്ടങ്ങൾ മിസ് ചെയ്യുന്നുണ്ടോ? ഉണ്ടായിരുന്നല്ലേ?
ഓ കോളേജ്, പക്ഷെ എൻ്റെ കോളേജിൽ പോകണ്ട, അവിടെ കൊ- ഇവിടെ.
അതെന്താ, എവിടെയാ പഠിച്ച അജു?
ഞാൻ കോയമ്പത്തൂരാണ് പഠിച്ചത്, കർപ്പകം കോളേജ് എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അ- അങ്ങ് കോളേജിൽ പിള്ളേരെയും ഫ്രണ്ട്സിനൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. ആ കാലഘട്ടം ഇപ്പം ആലോചിക്കുമ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ പഠിച്ചിരുന്ന സമയത്തൊക്കെ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, അല്ലോ വേഗം നിർത്തി, ഇതെങ്ങനെയൊക്കെ കഴിഞ്ഞാൽ മതിയായിരുന്നു അല്ലേ.
അതെയോ?
ഓ പിന്നെ ഭയങ്കര സ്ട്രിക്റ്റാ.
ഓ ഓക്കെ ഓക്കെ.
നമ്മളൊരു അഞ്ച് മിനിറ്റ് നേരം വൈകി കഴിഞ്ഞാലൊക്കെ അന്ന് ആബ്സെൻറ്റാ. ഞാനൊക്കെ പാസ്സാവണമെങ്കിൽ ആ കൂടി ആബ്സ് ഇതിലെ അറ്റൻഡൻസ് കാരണമാണ്. കാരണം ഇന്റേണൽ മാർക്ക് ഉണ്ടാവും, അത് പ്രസന്റിലൊക്കെ കിട്ടാം നമുക്ക്.
ഓ ലാസ്റ്റിൽ പോയി കാലും കൈയും പിടിച്ചൊന്നും കിട്ടത്തില്ലേ?
അത് വെച്ചിട്ടല്ലേ തെറി പറയൂ.
ആണോ?
പാ വെളിയെ പോടാ.
ആ എന്നിട്ട് അപ്പൊ കോളേജിലേക്ക് വരുമ്പോ അവിടെ ഒരു സ്റ്റാർ ആയിരുന്നോ അജു?
കോളേജിൽ പോകുമ്പോൾ സ്റ്റാർ ഒന്നും ആയിട്ടില്ല. അവിടെ ഞാൻ പഠി എനിക്ക് ഫേ- എന്താ പറയാ, ഫെ-
പക്ഷെ ഫോട്ടോഷൂട്ട്സ് അപ്പോഴും ചെയ്യുന്നതല്ലേ?
ആ ദേ ഇവനായിരുന്നു ഫോട്ടോ എടുക്കണ്ടായിരുന്നു. അവന് ക്യാമറ ഒക്കെ ഉണ്ടായിരുന്നു, നമ്മൾ തന്നെ ഫോട്ടോ എടുക്കും.
ആ ഉം.
അങ്ങനെ സ്ലോ. അതായത് ക്ലാ എൻ്റെ റൂമിലുണ്ടായിരുന്ന ഒരു അഞ്ച് പിള്ളേരുണ്ടായിരുന്നു, അവർക്കൊക്കെ ഒരു അഞ്ച് ഫേക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നു.
മനസ്സിലായി മനസ്സിലായി.
ആ പിന്നെ ക്ലാസ്സിൽ പോകുമ്പോൾ ആ ലൈക്ക് ഇടും.
ലൈക്ക്
പിന്നെ ക്ലാസ്സിൽ പോകുമ്പോൾ പിള്ളേരെ ഫോൺ മേടിച്ച് ചെയ്യും. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് ഇത്ര ലൈക്കായി ഉണ്ടാവും ആ ഫോട്ടോയ്ക്ക്.
ആ ഈ കോയമ്പത്തൂരിലെ അജുവിന്റെ ഫോട്ടോസ് എങ്ങനെയാ ദുബായിൽ ഇത്രയും വൈറലായെന്നറിയോ?
ഇല്ല,
നിങ്ങൾക്ക് ഇവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചോണ്ടിരുന്നപ്പോ എങ്ങനെ കണ്ടോണ്ടിരുന്നത്?
അ- അങ്ങനെയല്ല. അത് ചിലപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ആ സമയത്ത് ഇപ്പോൾ എന്ന് വെച്ചാൽ ഒരുപാട് അക്കൗണ്ടുകളുണ്ട്.
ഉം.
അന്ന് അങ്ങനെ ഫോട്ടോ എടുക്കണ ആരും ഉണ്ടാവില്ലായിരിക്കും മേ ബി.
ഇല്ല ഇല്ല, ആരും ഉണ്ടായിരുന്നില്ല.
ആ അതുകൊണ്ടായിരിക്കും കാണുന്നത് ആ ഡി എസ് എൽ ആറിൽ പോയി ഫോട്ടോ എടുക്കുന്നു, ആ, വെറുതെ ഫോട്ടോ. അത് നമുക്കൊരു തോന്നൽ. അത് ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞില്ലേ, ക്ലാസ് ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഒരു ഫോട്ടോയ്ക്ക് ഹൺഡ്രഡ് ലൈക്ക് കിട്ടി.
ഉം.
അപ്പോൾ നൂറ്റിയൊന്നാമത്തെ ആൾ വിചാരിക്കും നൂറ് ലൈക്ക് ഇതിപ്പോൾ എങ്ങനെ കിട്ടി, എന്നാൽ ഞാൻ ലൈക്ക് എടുക്കാം. അങ്ങനെ ആയിരമായി.
ഉം.
ആ, അങ്ങനെയാണ് അത് കയറി കയറി വന്നത്.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മുടെ കമ്പ്യൂട്ടർ ലാബിൽ ഞങ്ങൾ ക്ലാസ്സിലിരിക്കുകയാണ്. അപ്പോൾ കമ്പ്യൂട്ടർ ലാബിൽ ടീച്ചർ അങ്ങോട്ട് പോകുമ്പം എല്ലാവരും പിള്ളേർ നമ്മൾ ഫേസ്ബുക്ക് ലോഗിൻ ചെയ്യും. അപ്പോൾ എല്ലാവരും ഇരുന്ന് നോക്കുന്ന അജ്മൽ ഖാൻ, അജ്മൽ ഖാൻ. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അന്ന് എനിക്ക് ഫേസ്ബുക്ക് ഇല്ലായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാം കാണിച്ചത് എന്തോ ഇത് അജ്മൽ ഖാനെ കണ്ടോ, ഭയങ്കര ഫോട്ടോഷൂട്ടാണ്, ഭയങ്കര ലുക്കാണ്, നോക്കുമ്പോൾ ഫുൾ കമന്റ്സ്. അപ്പോൾ ഒരുപാട് ഫാൻ ഗേൾസും പ്രപ്പോസൽസും ഒക്കെ കിട്ടിയിട്ടുണ്ടാവുമല്ലോ കോളേജ് സമയത്ത്.
ഏയ് അങ്ങനെയൊന്നുമല്ല, അത് നമ്മളായി വരുന്നേ ഉള്ളൂ.
ആ
അറിയില്ല, നമ്മൾ പഠിക്കണം, എങ്ങനെയെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ വീട്ടുകാർക്ക് സന്തോഷമാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒരു ലക്ഷം രൂപ സാലറി കിട്ടുന്ന ജോലിക്ക് കയറണം, അതാണെങ്കിൽ ഒട്ടും കിട്ടിയില്ല.
ഉം. ആ.
അങ്ങനെയൊക്കെയായിരുന്നു. അല്ലാണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല.
അ- പ്രണയം ഉണ്ടായിരുന്നോ കോളേജ് സമയത്ത് ഓർ സ്കൂൾ സമയത്ത് പണ്ട്?
ഓ, എല്ലാ സമയങ്ങളിലും.
എന്തെങ്കിലും ഒരു മെമ്മറി ഉണ്ടോ പറയാൻ?
ആലോചിക്കാനില്ല. അല്ല, അതിനെക്കുറിച്ച് ആലോചിക്കാറൊന്നുമില്ല. കാരണം ഇപ്പോൾ
ലെറ്റേഴ്സ് എഴുതുവോ? അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ലെറ്റേഴ്സ് എഴുതിപ്പിക്കും, പടം വരപ്പിക്കും.
എഴുതിപ്പിക്കോ?
ആ
ഞാനൊരു തജു എഴുതി കൊടുക്കുമെന്ന് പറയുവാണ്.
ആ ഞാൻ എഴുതിപ്പിക്കും. പിന്നെ ജൂനിയർ പടം വരയ്ക്കുന്ന ആൾക്കാരെ കൊണ്ട് അവരെ ഫോട്ടോ ഒക്കെ വരച്ചിട്ട് അടിയിൽ എൻ്റെ പേര് എഴുതി ഒപ്പിടും.
ആ,
എനിക്കില്ലാത്ത കഴിവുകളുണ്ട് ഇതിൽ. പാട്ട് പാടും, ഇവനെ കൊണ്ട് പാട്ട് പഠിക്കുന്ന വാട്സാപ്പിൽ അയച്ചു.
സീരിയസ്ലി? ആ, പിന്നെ ബ്രേക്കപ്പ് ആയിട്ടാണോ?
പക്ഷെ അതൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ലല്ല, ഉണ്ടാവല്ലോ.
തേപ്പ് കിട്ടിയിട്ടുണ്ടോ?
ഓ, കിട്ടിയിട്ടുണ്ടല്ലോ.
ഉണ്ട്. എ, ഒരു തേപ്പ് വൺ.
തേപ്പ് കഥയൊന്നും ഓർക്കാറില്ല ആരിപ്പം അതൊക്കെ ഓർക്കുന്നത്.
അപ്പൊ അജു ഓർ
നമ്മളത് ഓർക്കരുത്. നമ്മളതിൽ നിന്നും മുന്നിൽ ചാടിക്കേറി അടിപൊളിയായിട്ട് വേറെ ആളായി മാറണേ.
my കണ്ട മോട്ടിവേഷൻ കണ്ട, ക്യാമറ പെട്ടെന്ന് മറന്നുപോയി.
വെറുതെ ഇത് കഴിഞ്ഞ് ഞാൻ പോയി കറിവിട്ടെ. നിങ്ങളുടെ കാലഘട്ടത്തിൽ ലവ് ലെറ്റർ ഒക്കെ ഉണ്ടായിരുന്നു?
നിങ്ങളുടെ എന്റെ കാലഘട്ടം എന്ന് ഉദ്ദേശിക്കുമ്പോ ജസ്റ്റ്
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കമ്പ്യൂട്ടറിൽ നീ എന്നെ കണ്ടു. എട്ടാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോൾ എനിക്ക് കമ്പ്യൂട്ടർ ഒന്നും ഇല്ല ഇവിടെ ഉണ്ടായിരുന്നാ.
അപ്പൊ ആലോചിച്ച് നോക്ക്.
നീ പഠി അവനൊക്കെ പഠിക്കുമ്പോൾ താലിയല്ലേ സർട്ടിഫിക്കറ്റ് കൊടുത്തത്, പത്താം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ്.
അപ്പൊ ഞാനും അജു തമ്മിൽ എത്ര വയസ്സ് ഡിഫറൻസ് ഉണ്ടാവും? അപ്പൊ അജുന്റെ ഇപ്പോഴത്തെ വയസ്സ് എല്ലാരും ഇപ്പൊ കാൽക്കുലേറ്റ് ചെയ്യും.
അവിടെ തോറ്റ് തോറ്റ് പഠിച്ചതാ. പറയൂ, പ്രണയത്തിനെ കുറിച്ച് പറയൂ.
എന്ത്? എന്റെയോ?
ആ കോളേജ് നീ ഇവിടത്തല്ലേ പഠിച്ചത്? ഹാരിയറ്റ് പാട്ടിൽ, അമിറ്റിയിൽ.
ഞാൻ ഞാൻ അമിറ്റിയിലാണ് ബാച്ചിലേഴ്സ് ചെയ്തത്. അല്ല, ഞാൻ ഈ പറയുന്ന പോലെ ഭയങ്കര ലെറ്റേഴ്സ് എഴുതുന്ന ഒരാളാണ്.
ഓ, കവിതകൾ.
കവിതകളെന്നൊന്നും പറയത്തില്ല, പക്ഷെ എനിക്ക് ഓർമ്മയുണ്ട് ഒരു പ്രാവശ്യം ഞാൻ ഒരു ജാറിൽ hundred reasons why I love you എന്നൊക്കെ പറഞ്ഞിട്ട് നൂറ് ചിറ്റെടുത്തിട്ട് ഇങ്ങനെ കുനുകുനാ എഴുതിയിട്ട് അതിനെ വിഷ്വലൈസ് ചെയ്ത് ഫോട്ടോ വരച്ച്,
ഏ അതൊക്കെ ആള് നൂറും വായിച്ച ആള്
എനിക്കറിഞ്ഞൂടെ വായിച്ചിട്ടുണ്ടാവും എന്നൊക്കെ. പക്ഷെ ഞാൻ ഇങ്ങനത്തെ ഒരാളാണ്. എനിക്ക് ചില സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഹാർഡ് വർക്ക് ചെയ്യും, ഇഷ്ടമുള്ളവരെ ഭയങ്കരമായിട്ട് ഞാൻ ഏഹ്, ചെയ്യും.
ഇഷ്ടമുള്ള. യെസ് യെസ്.
അപ്പം അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ക്യൂട്ട് ക്യൂട്ട് സർപ്രൈസസ് കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പം അത് ഞാൻ ലെറ്റേഴ്സ് ഇഷ്ടമാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ബിഗ് ബോസിൽ പോയപ്പോഴും ഇങ്ങനെ ആ, അമ്മയ്ക്ക് ലെറ്റർ എഴുതണം എന്നുള്ളൊരു ടാസ്ക് ഉണ്ടായിരുന്നു.
ആ ടാസ്ക് ഉണ്ടായിരുന്നു.
അപ്പം എനിക്കിത് ഭയങ്കര യൂസ് ടു, because ഞാൻ അമ്മയ്ക്ക് മിക്കവാറും ലെറ്റർ എഴുതുന്നതാണ്. ഞാൻ വെറുതെ അമ്മയെ മിസ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ വെറുതെ ലെറ്റർ എഴുതിയിട്ട് ഞാൻ അമ്മയ്ക്ക് വെച്ച് കൊടുക്കും, അമ്മ ഉം, സമയം കിട്ടുമ്പോൾ വായിച്ചാൽ മതി എന്നൊക്കെ.
ആ
ആ,
ഓ, പ്രപ്പോസൽ കിട്ടിയതിനെ കുറിച്ച് പറ, കേക്കട്ടെ.
എനിക്കോ പ്രപ്പോസൽസ് ഇപ്പൊ അജുവിന് കിട്ടുന്ന പോലത്തെ നമ്പർ ഓഫ് പ്രപ്പോസൽസ് ഒന്നും നമുക്ക് കിട്ടത്തില്ലല്ലോ.
ആ എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു ഞാന്.
നമ്മള് അജുവിന് അജു കാണാത്തോണ്ടാ. അജുവിന്റെ ഡി എം റിക്വസ്റ്റ് ഒക്കെ എടുത്ത് നോക്കിയാല് കണ്ടിട്ടുണ്ടോ? വർഷങ്ങളായി കാണുമല്ലോ ഡി എം റിക്വസ്റ്റ് ഒക്കെ കണ്ടിട്ട്. കണ്ടിട്ടുണ്ടോ ആ ഭാഗം? ഇല്ല.
ഇല്ല, നീ പറ, നിന്നെ കുറിച്ച് പറ.
എനിക്ക് പ്രപ്പോസൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങനെ വരും എന്നല്ല, ചിലപ്പോൾ വരുമായിരിക്കും, ചിലപ്പോൾ വരത്തില്ല. പക്ഷെ പണ്ട് തൊട്ടേ എനിക്ക് ഭയങ്കര ഒരു ആറ്റിറ്റ്യൂഡ് ഫേസ് ഉള്ളതുകൊണ്ടായിരിക്കാം അപ്രോച്ച് ചെയ്യുന്നത് വളരെ കുറവാണ് എന്നെ.
ആ ആ പേടിയിട്ടാ.
ഞാൻ പേടിയായിട്ടാണോ എന്ന് എനിക്കറിയില്ല. എന്നെ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ജാട അങ്ങനെ ഫീൽ ചെയ്യും. എന്നെ എന്നെ അറിയത്തില്ലാത്തവർക്ക്.
ആ
അറിഞ്ഞു കഴിയുമ്പോഴാണ് കുഴപ്പമില്ലല്ലോ എന്ന്, എന്താണ് അജയ് ഇങ്ങനെ ഇരിക്കുന്നത് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
കുഴപ്പമില്ല എന്ന് വെച്ചാൽ ആ ജാട തോന്നിയിട്ടില്ല, ഓക്കെയാണ്.
ഉണ്ടല്ലേ? ആ
നമ്മൾ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് കണ്ടത് ഓർമ്മയുണ്ടോ?
അല്ല പക്ഷ
നമ്മൾ രണ്ടുപേരും ജഡ്ജികളായിരുന്നു. എന്നിട്ട് ഞാൻ എന്നിട്ട് ഇവള് മാർക്കറ്റിന് കോപ്പി അടിച്ച് എഴുതലായിരുന്നു.
അതെ, ആ കണ്ടസ്റ്റൻസ് ഇത് വല്ലതും കാണണം.
ഇല്ല, ഞാൻ അവരോടും പറഞ്ഞിട്ടത്.
അത് നമ്മൾ മൂന്നുപേരും ഇരിക്കുമ്പോ എന്താണ് മാർക്ക് എന്ന് നോക്കിയിട്ടാ ഇട്ടോണ്ടിരുന്നത്. അങ്ങനെ പല ജഡ്ജ്മെന്റ്സിൽ പോയിട്ട് അങ്ങനെ ഇല്ല.
ഇല്ല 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 ഇല്ല, ഞാൻ ജഡ്ജ്മെന്റ് എനിക്ക് പറ്റാത്ത സംഭവങ്ങളിൽ ഞാൻ തല വെക്കാറില്ല.